ഹലോ, നമ്മുടെ ചാനൽ എല്ലാവരും പിന്തുടരുന്ന സുഹൃത്തുക്കൾക്ക് ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. ഓഫർ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കാണും. മിസ് ചെയ്യാതെ കാണാൻ സ്ക്രീനിൽ കണ്ടതുപോലെ ഏക്കർ 9 ലക്ഷം രൂപയ്ക്ക് ഒരു റബ്ബർ തോട്ടം 30 ഏക്കർ Kozhikode ജില്ലയിലാണ് തരാൻ പോകുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾ മിസ് ചെയ്തരുത്, തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുന്നു. മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാതെ പോകും. വീഡിയോ ആദ്യമായി കാണുന്നവർ ആരാണെങ്കിലും ശരി, ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് Kozhikode ജില്ലയിൽ തന്നെയാണ് പ്രോപ്പർട്ടിക്ക് സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടം 30 ഏക്കറിലെ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റേ ഷീറ്റ് മാത്രം 50-ൽ എബോ കിട്ടുന്നുണ്ട്. അടുത്ത മാസം മുതൽ വീണ്ടും മാർക്ക് ചെയ്ത് എത്രയോ മരങ്ങൾ ബാക്കിയുണ്ട്. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ തരും. ഇതിൽ ജാതിക്കയുണ്ട്, കൊക്ക ഉണ്ട്, എല്ലാവിധ സാധനങ്ങളും. റോഡ് സൗകര്യം കണ്ടോ, റോഡ് ഇത്രയും റോഡ് സൗകര്യം അങ്ങേവശം ഇങ്ങേവശമായി കിടക്കുന്ന 4 വീടോളം ഉണ്ട്. താമസ സൗകര്യത്തിന് ഒരു വീട്, ഷെഡ്, പുകപ്പുര ഉൾപ്പെടെയാണ് ഇന്ന് നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ പ്രോപ്പർട്ടിയിൽ വിൽക്കാൻ വന്നിരിക്കുന്നത്. അതിമനോഹരമായ ഏക്കറയ്ക്ക് 9 ലക്ഷം രൂപ ചോദിക്കുന്ന തെങ്ങ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യത്തിനും ഇടതുവശത്ത് കാണുന്ന മനോഹരമായ വീട് താമസ സൗകര്യത്തിനുള്ളതാണ്. ഈ താമസ സൗകര്യത്തിനുള്ള വീട് ഉൾപ്പെടെയാണ് ഈ 4 വീട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റോഡ്, പഞ്ചായത്ത് റോഡ് ഇത് അങ്ങേവശം ഇങ്ങേവശം എല്ലാം കാണുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ. അതിമനോഹരമായിട്ടുള്ള ഈ റബ്ബർ തോട്ടം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Kozhikode ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടം. ഇതിൽ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്തിൽ എന്തെങ്കിലും ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്നതോ പന്നി ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ വിലക്കമ്മിയായിട്ടുള്ള നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ അങ്ങനെ ക്യാച്ച് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ആരെങ്കിലും ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ട് പറഞ്ഞ വീഡിയോ കാണുന്നവർ അവരിലേക്ക് ഫോർവേഡ് ചെയ്യുകയോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ വിലയ്ക്ക് സ്ഥലം നോക്കുന്ന പന്നി ഫാം, കോഴി ഫാം, പശു ഫാമിന് വേണ്ടി ചെറിയ വിലയ്ക്ക് സ്ഥലം നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? ഈ 9 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് എന്തെങ്കിലും വിട്ടുവീഴ്ച നമ്മൾ ചെയ്യിപ്പിച്ചു തരും. അതിമനോഹരമായിട്ടുള്ള വരുമാനമുള്ള നല്ല റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ചക്ക, മാങ്ങ, ഇനി ഇല്ലാത്ത സാധനങ്ങളില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു തോട്ടമാണ്. പണിയെടുക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ പറയുന്ന 9 ലക്ഷം രൂപയ്ക്ക് ഏക്കർ തരാം. 30 ഏക്കർ എന്ന് പറയുമ്പോൾ 30 ഏക്കർ 9 ലക്ഷം അല്ല, ഒരു ഏക്കർക്ക് 9 ലക്ഷം. ഇനി അത് തെറ്റ് വരരുത്. ഒരു ഏക്കർ 9 ലക്ഷം, അതിലും കമ്മിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിനെ ഡയറക്റ്റ് കണക്ഷൻ ഉള്ള ആളുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എ തൊട്ട് സെറ്റ് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. പേപ്പർ ഭാഗം പക്കാണ്. മരങ്ങൾ എന്ന് പറഞ്ഞ കുളിർമയായിട്ടുള്ള കിടക്കുന്ന സൂപ്പർ സൂപ്പർ എന്ന് പറയുന്ന മരങ്ങളാണ് കിടക്കുന്നത്. ഈ പറഞ്ഞ പോലെ 50 ഷീറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇനിയും എത്രയോ മരങ്ങൾ ബാക്കി ബാലൻസ് ഉണ്ട് മാർക്ക് ചെയ്യാനുള്ളത്. അതും കൂടി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വരുമാനമായി. അങ്ങേവശം റോട്ടിന്റെ ഇങ്ങേവശമായിട്ട് കിടക്കുന്നത്, ഇടതുവശത്ത് കാണുന്നത് വീടും ഉൾപ്പെടെയാണ് അത് കാണുന്നത്. പിന്നെ ഇതിനകത്ത് പോപ്പറിയും ആരും സെറ്റപ്പും എന്ത് താമസം, ലേബേഴ്സ് ക്വാർട്ടേഴ്സ് എല്ലാ സൗകര്യത്തോടെ കൂടിയാണ് ഈ പറയുന്ന 30 ഏക്കറിൽ കിടക്കുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിൽ തൊട്ടിൽപ്പാലം എന്ന് പറയുന്നതാണ് ലൊക്കേഷൻ. തൊട്ടിൽപ്പാലത്തിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് കറക്റ്റ് 6 കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 30 ഏക്കർ മനോഹരമായിട്ടുള്ള ഈ തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി സുഖമായിട്ട് ഏതെങ്കിലും ഒരു പോർഷൻ ഫാം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്ത് പോകാം. പന്നി ഫാമോ കോഴി ഫാമോ ഒരാളുടെ ശല്യമില്ലാതെ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ ഉത്തമം. ഇത്രയും റോഡ് സൗകര്യത്തോടു കൂടി എവിടെയും കിട്ടാനില്ല ഈ 9 ലക്ഷം രൂപ ഏക്കറിന്. അതിമനോഹരമായിട്ടുള്ള തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ എന്തായാലും ഒരു സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടോളൂ. ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സുഹൃത്തുക്കളെ. ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിലക്കമ്മിയായിട്ടുള്ളത് വരികയാണെങ്കിൽ ഞാൻ ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം.